നയപ്രഖ്യാപനം വെട്ടിച്ചുരുക്കിയ ഗവർണറുടെ നടപടി വിവാദമാക്കാതെ സർക്കാർ. ഗവർണർക്ക് ശാരീരിക ബുദ്ധിമുട്ടുകൾ ഉണ്ടാകാമെന്നും നയപ്രഖ്യാപനം ചുരുക്കിയത് മറ്റൊരർത്ഥത്തിൽ കാണേണ്ടതില്ലെന്നും LDF parliamentary party യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞു. ഗവർണറുടെ നടപടിയിൽ രാഷ്ട്രീയമില്ലെന്ന് പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണനും പ്രതികരിച്ചു.
നയപ്രഖ്യാപന പ്രസംഗം ഒറ്റ പാരഗ്രാഫിലൊതുക്കിയ ഗവർണറുടെ അസാധാരണ നടപടി പ്രതിഷേധമായി കാണേണ്ടതില്ലെന്നാണ് LDF നിലപാട്. മുഖ്യമന്ത്രി തന്നെ പാർലമെന്ററി പാർട്ടി യോഗത്തിൽ ഇക്കാര്യം വ്യക്തമാക്കി. ഗവർണർക്ക് ആരോഗ്യ പ്രശ്നങ്ങളുണ്ടാകാം, അത് നമുക്കറിയില്ലെന്നും വിഷയത്തെ മറ്റൊരർത്ഥത്തിൽ കാണേണ്ടെന്നും മുഖ്യമന്ത്രി പറഞ്ഞു. ചട്ടപ്രകാരം നയപ്രഖ്യാപന പ്രസംഗത്തിന്റെ ആദ്യവും അവസാനവും വായിച്ചാൽ മതിയെന്നും ഗവർണർ ഭരണഘടനാ ചുമതല നിറവേറ്റിയെന്നും നിയമമന്ത്രി പി രാജീവ്.
നിയമസഭയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം നയപ്രഖ്യാപനം വായിച്ചായിട്ടുള്ളതാണ്. പിന്നെ അവസാനത്തെ വായിച്ച ഭാഗത്തിനകത്ത് അതിൻ്റെ ആ ആറ്റിക്കുറുക്കിയ അന്തസത്ത അവസാനത്തെ പാരഗ്രാഫിനകത്ത് ഭംഗിയായി തന്നെ ഉണ്ട്.
പാർലമെന്ററി കാര്യമന്ത്രി കെ രാധാകൃഷ്ണനും മറ്റു മന്ത്രിമാരും ഇതേ നിലപാട് ആവർത്തിച്ചു.
അസാധാരണമായൊരു സംഭവമല്ല, ഗവർണർമാരുടെ ഇഷ്ടം അനുസരിച്ച് ചെയ്യാം.
ആരോഗ്യപരമായ പ്രശ്നമുണ്ടെങ്കിൽ ഗവർണർക്ക് അങ്ങനെ നടപടി സ്വീകരിക്കാൻ അവകാശമുണ്ട്.
അതേസമയം നയപ്രഖ്യാപന പ്രസംഗം വായിക്കലാണ് മര്യാദയെന്ന് മന്ത്രി കെ രാജന്റെ പ്രതികരണം.
ഭരണഘടനയുടെ ഭാഗമായി അവരുടെ കർത്തവ്യം നിർവഹിക്കുമ്പോൾ തന്നെ വ്യക്തിപരമായി അതിന് പുലർത്തേണ്ട മാന്യത ബന്ധപ്പെട്ടവർ പുലർത്തണം.
നയപ്രഖ്യാപന വിവാദത്തിൽ ഗവർണറുമായി പോരിനില്ലെന്ന് പറയുമ്പോഴും നാളെ രാജ്ഭവനിലൊരുക്കുന്ന ഗവർണറുടെ വിരുന്നിലേക്ക് മുഖ്യമന്ത്രിയും മന്ത്രിമാരും പോകുമോ എന്നതിൽ അനിശ്ചിതത്വം തുടരുകയാണ്. റിപ്പോർട്ടർ, തിരുവനന്തപുരം.